നമസ്കാരം. നാളെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി thiruvananthapuram ത്ത്. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രവർത്തകരെ കാണാനും അവരെ അഭിസംബോധന ചെയ്യാനുമാണ് വരുന്നത്. എങ്കിലും അതിലും പ്രാധാന്യത്തോടെ അദ്ദേഹം നമ്മുടെ ബഹിരാകാശ കേന്ദ്രമായ thiruvananthapuram ത്തെ വി എസ് എസ് സി സന്ദർശിക്കും. അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും അതുപോലെ I S R O ചെയർമാനുമായിട്ടൊക്കെ തന്നെ അദ്ദേഹം ചർച്ചകൾ നടത്തും. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ വിക്ഷേപിക്കുന്ന ഗഗൻയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് ഈ ഗഗൻയാൻ ദൗത്യത്തിൽ ആരൊക്കെ പങ്കെടുക്കും, അതിൽ ബഹിരാകാശ യാത്രികരായി ആരൊക്കെ പോകും, അവരെ ഏതൊക്കെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അവരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, അവർ വഹിക്കുന്ന ഉത്തരവാദിത്വം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തന്നെയായിരിക്കും ലോകത്തോട് പ്രഖ്യാപിക്കുക. അങ്ങനെ തന്നെ പറയണം. കാരണം ലോകവും ഭാരതവും നമ്മളെല്ലാവരും ലോക ജനതയുമൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഭാരതത്തിൻ്റെ ഗഗൻയാൻ ദൗത്യത്തെ. ആ ദൗത്യം അതിസങ്കീർണമാണ്. അത് വിജയിപ്പിച്ചെടുത്തേ മതിയാകൂ. അതായത് ജീവനുള്ള മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കുക, അവിടുത്തെ കാര്യങ്ങൾ പഠിക്കുക, അവരെ സുരക്ഷിതരായി തിരിച്ചെത്തിക്കുക. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും. മാത്രമല്ല, ഈ ദൗത്യത്തിൽ നാലു പേർ പങ്കെടുക്കുന്നതിൽ ഒരു മലയാളിയും ഉണ്ടാകും. നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായി മാറുന്ന ഒരു മലയാളി വൈമാനികനും ഈ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതാരായിരിക്കും, ആരൊക്കെയായിരിക്കും ബഹിരാകാശ സഞ്ചാരികളായി നമ്മുടെ സ്വന്തം ഗഗൻയാനിലേറി ബഹിരാകാശത്തേക്ക് പറക്കുക എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഭാരതവും ലോകവും കേരളവും എല്ലാവരും തന്നെ. നമ്മുടെ അഭിമാനത്തിൻ്റെ നിമിഷങ്ങൾക്കായി കാലങ്ങളുണ്ട്, സമയങ്ങളുണ്ട്. പക്ഷേ അത് അതിനുവേണ്ട പരിശീലനങ്ങൾ, അതിനുവേണ്ട ചിട്ടവട്ടങ്ങൾ, അതിനുവേണ്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പരിശീലനം തുടരുന്ന ഒരു മലയാളി വൈമാനികൻ അല്ലെങ്കിൽ മലയാളി ബഹിരാകാശ സഞ്ചാരിയായിരിക്കും ഗഗൻയാനിലേറി ബഹിരാകാശത്തേക്ക് പോവുക. അദ്ദേഹത്തിൻ്റെ അടക്കമുള്ള പേര് വിവരങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അഭിമാനത്തോടെ നാളെ പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിക്ഷേപിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിൽ വ്യോമസേനയുടെ ഫൈറ്റർ പൈലറ്റുമാരിലെ തെരഞ്ഞെടുക്കപ്പെട്ട നാല് പേരിൽ നിന്നാകും ബഹിരാകാശ യാത്രികരെ തീരുമാനിക്കുന്നത്. മൂന്ന് ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ മൂന്ന് ദിവസത്തേക്ക് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിക്കാനുള്ള ഗഗൻയാൻ ദൗത്യം അടുത്ത വർഷം വിക്ഷേപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ദൗത്യത്തിന് മുന്നോടിയായി യന്ത്രവനിത വ്യോമമിത്രയെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള ഗഗൻയാൻ പരീക്ഷണ ദൗത്യം ജി എക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലായിരിക്കും തുടങ്ങുക. വ്യോമമിത്ര എന്ന റോബോട്ടിനെ ബഹിരാകാശത്ത് എത്തിച്ചുകൊണ്ടുള്ള ശക്തമായ പരീക്ഷണ സംവിധാനങ്ങൾക്കാണ് ഇന്ത്യ ഒരുങ്ങുന്നത്, I S R O ഒരുങ്ങുന്നത്. അപ്പോൾ ഈ ബഹിരാകാശ യാത്രികരായ മനുഷ്യരെ എത്തിക്കുന്നതിന്, അതായത് ജീവനുള്ള മനുഷ്യരെ എത്തിക്കുന്നതിന് തൊട്ടു മുൻപായിട്ട് ഒരു റോബോട്ടിനെ, എ ഐ സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന ഒരു റോബോട്ടിനെ, വ്യോമമിത്രയായിരിക്കും ആദ്യം ബഹിരാകാശത്തേക്ക് എത്തിക്കുക. അതിനുശേഷം അതിൻ്റെ ആ വിജയസാധ്യതകളും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷമായിരിക്കും ഈ വൈമാനികരെ അല്ലെങ്കിൽ ഈ ബഹിരാകാശ സഞ്ചാരികളെ നമ്മൾ എത്തിക്കുക. അതിൻ്റെ പ്രഖ്യാപനമാണ് നാളെ നടക്കാൻ പോകുന്നത്. രാഷ്ട്രീയമായ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും രാഷ്ട്രീയ നേതാക്കളെ കാണുന്നതും രാഷ്ട്രീയ നേതാക്കളുമായി സംസാരിക്കുന്നതുമൊക്കെ അതിലൊക്കെ ഉപരി ഈ പേരുകൾ പ്രഖ്യാപിക്കുന്നത്, ഇതാരായിരിക്കും, ആരൊക്കെയായിരിക്കും പോവുക എന്ന് ഹൃദയത്തോട് കൈ വെച്ചുകൊണ്ട്, ഹൃദയത്തിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി നാളെ പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണ് കേരളം, കാത്തിരിക്കുകയാണ് ഭാരതം, കാത്തിരിക്കുകയാണ് ലോകം. തീർച്ചയായിട്ടും ഗഗൻയാൻ നമ്മൾ വിജയ തീരത്തേക്ക് എത്തിക്കും. ഗഗൻയാനിൽ നമ്മളുടെ വൈമാനികർ, മലയാളി ഉൾപ്പെടെയുള്ള, നമുക്ക് അഭിമാനമാകുന്ന ഒരു മലയാളി ബഹിരാകാശ യാത്രികൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബഹിരാകാശത്തേക്ക് കുതിക്കുമ്പോൾ തീർച്ചയായിട്ടും അഭിമാനത്തിൻ്റെ മറ്റൊരു തീരത്തേക്ക്, മറ്റൊരു മേഖലയിലേക്ക്, മറ്റൊരു വിഹായസിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ നടപടി എന്നുള്ള നിലയ്ക്കാണ് നരേന്ദ്ര മോദി പ്രധാനമന്ത്രി ആ പേരുകൾ നാളെ ഉറക്കെ പ്രഖ്യാപിക്കുക. നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്.